ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല ആ, ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ആ, ഗുഡ് മോർണിംഗ് ശ്രീ രമേശ് ചെന്നിത്തല. താങ്കൾക്കറിയുന്ന പോലെ ഒരു ഭീകരനായ കുറ്റവാളി, ജീവപര്യന്തം തടവിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സൗമ്യ കൊലക്കേസിലെ പ്രതി ആ, ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കേൾക്കുന്നത്.
അതെ, വളരെ ഞെട്ടലോടെയാണ് നമ്മൾ ഈ വാർത്ത കേട്ടത്. സാധാരണഗതിയിൽ ജയിലിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തേണ്ട ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഈ കണ്ണൂർ ജയിലിലൊക്കെ വളരെ കൊടും ഭീകരന്മാര് ഇതുപോലെ പാർപ്പിക്കുന്ന സ്ഥലമാണ്. അത് എപ്പോഴും ആഭ്യന്തര വകുപ്പിൽ തന്നെ പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ് ഈ ജയിലുകളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ജീവപര്യന്തം തടവ് ശിക്ഷിച്ച ആളുകൾ, വധശിക്ഷയ്ക്ക് വിധിച്ച ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ താമസിക്കുന്ന ജയിലുകളിൽ അതീവ സുരക്ഷ ആഭ്യന്തര വകുപ്പ് ഏർപ്പെടുത്തുന്നത് തന്നെയാണ്. അതാണ് അതിൻ്റെ ഒരു രീതി. ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത് ഗൗരവത്തോടെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറെ കാലമായി ഈ കണ്ണൂർ ജയിലിനെ സംബന്ധിച്ച് വലിയ പരാതികൾ ഉയർന്നു വരുന്നു എന്നതൊരു സത്യമാണ്. അതിന് രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടാകാം, പല മറ്റു കാരണങ്ങളുണ്ടാകാം. ആ ഇന്ന് നമുക്ക് ഹൈലി സെൻസിറ്റീവായിട്ടുള്ള ഇത്തരം ജയിലുകളിൽ പാലിക്കേണ്ട പല നടപടികളും പാലിക്കുന്നില്ല എന്നുള്ള പരാതികളും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയമായ വിവാദത്തിന് ഉപയോഗിക്കുന്നില്ല. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെ ഈ ജയിലുകളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചുള്ള ഒരു ഓഡിറ്റ് അല്ലെങ്കിൽ ഒരു വിശകലനം നടത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. ഏതായാലും ഗോവിന്ദസ്വാമിയെ പെട്ടെന്ന് പിടികൂടാൻ പോലീസും ജയില് അധികൃതരും ചേർന്ന് സംയുക്തമായി നീക്കം നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Okay, thank you Shri Ramesh Chennithala ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. മുൻ ആഭ്യന്തരമന്ത്രി കൂടിയാണ് ശ്രീ രമേശ് ചെന്നിത്തല. പ്രേക്ഷകർക്ക് ഓർമ്മ ഓർമ്മിക്കുന്നുണ്ടാവും, സൗമ്യ എന്ന പെൺകുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുകാരി ആ, പെൺകുട്ടിയെ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് എറണാകുളത്തു നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന തീവണ്ടിയിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ച് ആക്രമിക്കുകയും സൗമ്യയെ ആ, ഉം, ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുകയും ആ, രക്തത്തിൽ വാർന്നു കിടന്ന സൗമ്യയെ ബലാത്കാരം ചെയ്യുകയും സൗമ്യയുടെ താടിയെല്ല് തകർന്നു, പല്ലുകൾ അടർന്നുപോയി, ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച ഭീകരമായി ഈ ഗോവിന്ദച്ചാമി എന്ന ഭീകരൻ കൊലപ്പെടുത്തിയത്. ശരീരത്തിലെ മിക്ക അവയവങ്ങൾക്കും അന്ന് ക്ഷതമേറ്റിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിക്കുന്നു. പോലീസ് ഗോവിന്ദച്ചാമി പിടി കൂടുമ്പോൾ ഈ സ- സൗമ്യയെ ആ, ആക്രമിച്ചതിൻ്റെ ചില പാടുകൾ ഇയാളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. ചെറുത്തുനിൽപ്പിൽ ആ, സൗമ്യ മാന്തി പറിച്ച ഇരുപത്തിയേഴ് പോറലുകൾ ഇയാളുടെ ശരീരത്തിലുണ്ടായിരുന്നു. തൃശ്ശൂരിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ നടന്ന വിചാരണയിൽ ആ, പ്രതിക്കെതിരെ ആരോപിക്കപ്പെട്ട പതിനഞ്ച് കുറ്റങ്ങൾ തെളിയുകയും അങ്ങനെ ആ, കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു.